B J പിയിൽ നിന്നുമുണ്ട് പ്രതികരണം. കഴിവുള്ളവർക്ക് കോൺഗ്രസിൽ ഇടമില്ല എന്ന് Rajeev Chandrasekhar Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ദേശസ്നേഹികളായ ആർക്കും ബി ജെ പിയിൽ ഇടമുണ്ട്. തരൂരിനായി വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. സി പി എമ്മിലേക്ക് പോകുന്നത് ഒരു മുങ്ങുന്ന കപ്പലിൽ നിന്ന് മറ്റൊരു മുങ്ങുന്ന കപ്പലിലേക്ക് പോകുന്നതിന് സമമാണ് എന്നും Rajeev Chandrasekhar പറഞ്ഞു.
അത്തരമൊരു ആലോചന അദ്ദേഹത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പ്രേരിപ്പിക്കുന്നത്?
എനിക്കറിയില്ല. ഇനി നോക്കൂ, Congress ഇൽ നടക്കുന്ന കാര്യങ്ങൾ, Congress ഇന് എത്രയോ ലീഡേഴ്സ് Congress വിട്ടു പോകുന്നു. കാരണം Congress പാർട്ടി ഒരു ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും അതുപോലത്തെ ഒരു പാർട്ടിയായി മാറിയിട്ടുണ്ട്. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധിനെ സംരക്ഷിക്കണം. ഇതാണ് Congress പാർട്ടീൻ്റെ പൊളിറ്റിക്കൽ അജണ്ട. ജ്യോതിരാദിത്യ സിന്ധ്യയുണ്ട്, മിലിന്ദ് ദേവ്രയുണ്ട്, ജിതിൻ പ്ര പ്രസാദയുണ്ട്. അങ്ങനെ അവിടെ മടുത്ത ആൾക്കാർ പാർട്ടി വിട്ടു പോകുന്നു. ഞാൻ അതിൽ വലിയ അതിശയമൊന്നും എനിക്ക് കാണുന്നില്ല. അങ്ങനെ ഒരു സർപ്രൈസ് ഒന്നും ഞാൻ എനിക്കില്ല.
തരൂർ ഒരുപാട് നാളായിട്ട് Congress ഇനകത്ത് അതൃപ്ത അതൃപ്തനാണ്.
ഇല്ല, തരൂരിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
ആ
പക്ഷേ Congress പാർട്ടിയിൽ ഇരുന്ന് ടാലൻറ്റഡായ ആരെങ്കിലും ഒരു നാടിനെ സേവിക്കാനോ രാജ്യത്തിനെ സേവിക്കാനോ ആർക്കെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ Congress പാർട്ടിയിൽ അതിൽ സ്പേസ് ഇല്ല.
ഈ തരൂരിന് ബി ജെ പിയിൽ സ്പേസ് ഉണ്ടോ? എങ്ങനെയാ സാർ കാണുന്നത്?
ഓ, ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവർക്കും സ്പേസ് ഉണ്ട്. എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് സ്പേസ് ഉണ്ട്. നാടിനെ നന്നാക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് സ്പേസ് ഉണ്ട്. രാജ്യത്തിന് സുരക്ഷ, രാജ്യത്തിന് നന്നാക്കണം, ദേശസ്നേഹി, രാജ്യസ്നേഹി സ്നേഹമുള്ള ആരാണെങ്കിലും എവിടുന്നാണെങ്കിലും അവർക്ക് ഒരു സ്പേസ് ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ പാർട്ടി ഇതുവരെ വളർന്ന് ഈ ലെവലിൽ വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങളുടെ പാർട്ടിയിൽ സ്പേസ് ഉണ്ട്. പക്ഷെ തരൂരിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ ഉത്തരം തരുന്നു. തരൂർ എവിടെ വരുന്നു, എവിടെ പോകുന്നു, എങ്ങനെ വരുന്നു, എങ്ങനെ പോകുന്നു, എനിക്ക് അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല, ഒരു താല്പര്യമില്ല.
തരൂരിൻ്റെ തരൂരിനോടടുത്ത കേന്ദ്രങ്ങൾ മാത്രമേ ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ പറയുന്നത് അവരത് നിഷേധിക്കുന്നില്ല, അദ്ദേഹം അതൃപ്തനാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം Congress വിടാൻ പോകുന്നു എന്നുള്ള കാര്യം നിഷേധിക്കുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല Congress ഒന്നും വിടുന്നു. എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും എനിക്കില്ല. ഞാനൊരു പൊളിറ്റിക് രാഷ്ട്രീയ വിദ്വാനൊന്നുമല്ല. പക്ഷേ എൻ്റെ അഭിപ്രായം അദ്ദേഹം Congress ഒന്നും വിടില്ല. Congress വിട്ട് എങ്ങോട്ട് പോകും? പിന്നെ Congress വിട്ടാൽ സീറ്റ് സീറ്റ് പോവില്ലേ, എം പി സീറ്റ് പോവില്ലേ, എം പി സ്ഥാനം പോവില്ലേ?
ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെന്ന് പറയുന്നത് സി പി എമ്മുമായിട്ട് ചേരാനുള്ള ചില സഹകരിക്കാനുള്ള ചില ആലോചന, ആ അങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ അതെങ്ങനെയാ?
അത് എനിക്ക് ഞാൻ എന്താ പറയാനാ, ഓക്കെ, ഒരു ഒരു സിങ്കിങ് ഷിപ്പ് മറ്റേ സിങ്കിങ് ഷിപ്പ്, ഓക്കെ.
പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ വേണ്ട. പ്രശാന്ത്, Rajeev Chandrasekhar നിലപാട് വ്യക്തമാക്കിയാണ്. ഒരു തരത്തിലും അങ്ങനെ സ്വീകരിക്കുന്നു എന്നൊന്നും പറയില്ല. പക്ഷേ രാജ്യത്തിന് നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും സ്പേസ് ഉണ്ട് എന്നാണ് പറയുക. പക്ഷേ ഇടയ്ക്ക് പലപ്പോഴും അറിയാം, Congress ഇൽ നിന്ന് തന്നെയുള്ള രൂക്ഷമായ വിമർശനം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുക അല്ലെങ്കിൽ സർക്കാരിന്റെ പല നയങ്ങളെയും കൃത്യമായിട്ട് പിന്താങ്ങുന്ന നിലപാട് Shashi Tharoor എടുക്കാറുണ്ട്. Congress ഇനെ പിന്താങ്ങുന്നതിലപ്പുറം ബി ജെ പിയോ അല്ലെങ്കിൽ സർക്കാരിനെയാണ് ഒരു പിന്തുണ നൽകുന്നത് Shashi Tharoor എന്ന്. അപ്പൊ ആ നിലയ്ക്ക് ബി ജെ പിയിലേക്കുള്ള ഒരു പ്രവേശം പോലും തള്ളിക്കളയാവുന്നതല്ല. പക്ഷേ Rajeev Chandrasekhar തൽക്കാലം അങ്ങനെ ഒരു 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 അല്ലേ ഒരു സാങ്കല്പികമായ ഒരു കാര്യം പറയാൻ തയ്യാറല്ലെന്ന് തോന്നുന്നു.
ഒന്ന്, Shashi Tharoor ഇപ്പോൾ നടത്തുന്നത് ഒരു സമ്മർദ്ദ തന്ത്രമാണെന്ന വിലയിരുത്തലാണ് ബി ജെ പി നേതൃത്വം പരസ്യമായി പങ്കുവയ്ക്കുന്നത്. അപ്പോഴും Shashi Tharoor എന്ന Congress ഇന്റെ മുതിർന്ന നേതാവിനെ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുന്നതിന് ബി ജെ പിക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന്റെ Rajeev Chandrasekhar ഇന്റെ വാക്കുകളിൽ വ്യക്തമാണ്. കാരണം ഒന്ന്, Rajeev Chandrasekhar ടാലന്റഡ് ആണ്, കഴിവുള്ള നേതാവാണെന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ എന്ന ബോധ്യം ബി ജെ പിക്കുണ്ട്. മാത്രമല്ല, ദേശസ്നേഹിയായിട്ടുള്ള ആർക്കും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആർക്കും ബി ജെ പിയിൽ സ്പേസ് ഉണ്ട് എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതൊന്നും വിഷയമല്ല എന്നതും Rajeev Chandrasekhar വിശദീകരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് ഈ തെരഞ്ഞെടുപ്പോട് അടുക്കുന്ന അവസരത്തിലെല്ലാം വലിയ ചർച്ചകൾ ബി ജെ പിയിലെ ചില കേന്ദ്രങ്ങളിൽ തന്നെ വരുന്നുണ്ട്. അതായത് Shashi Tharoor ബി ജെ പിയിലേക്ക് വരുമെന്നും തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കുമെന്നൊക്കെയുള്ള വലിയ ഊഹാപോഹങ്ങളും ചർച്ചകളും പ്രചരിക്കുന്നതിനിടെയാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ ബി ജെ പി നേതൃത്വം Shashi Tharoor എങ്ങോട്ട് പോകണമെന്നോ ഇല്ലെന്നോ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർ പ്രതികരിക്കാൻ തയ്യാറല്ല. എന്നിരുന്നാൽ പോലും Shashi Tharoor എന്ന Congress ഇന്റെ നേതാവ് അദ്ദേഹം ബി ജെ പിയിലേക്ക് വരാൻ തീരുമാനമെടുത്താൽ അവിടെ ഒരു അദ്ദേഹത്തിന് വലിയ സ്പേസ് ഉണ്ടാകും, വലിയ സ്വീകരണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സംശയമില്ലാത്ത രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് Rajeev Chandrasekhar വ്യക്തമാക്കുന്നത്. അത് പറയുമ്പോഴും ഏറ്റവും പ്രധാനം Congress അങ്ങനെ ഒരു ആത്മഹത്യാപരം Shashi Tharoor അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ എന്നതൊക്കെ ഏറ്റവും പ്രധാനമാണ്. കാരണം ഒന്ന്, രാജിവെക്കണം, അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കണം. അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ഇലക്ഷൻ വരും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Rajeev Chandrasekhar പതിനയ്യായിരം വോട്ടിന് മാത്രമാണ് ശശി തരൂരിനോട് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഇനിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് Congress ഇനെ സംബന്ധിച്ചും സുഗമമായ കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ല. കാരണം നഗരസഭാ ഭരണമൊക്കെ ബി ജെ പി പിടിച്ചൊരവസരത്തിൽ അത്ര ഈസിയല്ല കാര്യങ്ങൾ എന്നത് Congress ഇനും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദ ഒരു സമ്മർദ്ദതന്ത്രമാണ് Shashi Tharoor പയറ്റുന്നത് എന്ന് പറയുമ്പോഴും ഇതിന് പിന്നിൽ മറ്റൊരു അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയങ്ങളും സൂചനകളും ഈ പ്രതികരണത്തിൽ നിന്നെല്ലാം തന്നെ നമ്മൾ വായിച്ചെടുക്കേണ്ടി വരും.
ശരി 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 പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അങ്ങനെ ചില അണിയറ നീക്കങ്ങൾ, ചർച്ചകൾ നടക്കുന്നു എന്നതാണ് ശശി.